ഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും. നിങ്ങൾ നന്ദി കേട് കാട്ടുകയാണെങ്കിൽ, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ എന്നെ ആരാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ എനിക്ക് മാത്രം നേർച്ചയാക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ എന്റെ കൽപ്പന അനുസരിച്ചിട്ട് അറവുകൾ ആസകലം എനിക്ക് വേണ്ടി മാത്രം എന്റെ പേര് പറഞ്ഞുകൊണ്ടും എനിക്ക് നേർച്ചയാക്കിക്കൊണ്ടും എന്നെ ഉദ്ദേശിച്ചുകൊണ്ടും മാത്രമല്ല നിങ്ങൾ അറക്കുന്നത്, നിങ്ങൾ ഇഷ്ടാനുസരണം ഞാനല്ലാത്ത ശക്തികൾക്ക് വേണ്ടി, ഔലിയാക്കന്മാർക്ക് വേണ്ടി, സാലിഹ്യങ്ങൾക്ക് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി, ജിന്നുകൾക്ക് വേണ്ടി ഒക്കെയാണ് നിങ്ങൾ അറക്കുന്നതെങ്കിൽ, നേർച്ചയാക്കുന്നതെങ്കിൽ, ഇൻ തക്ഫുറു, അങ്ങനെ നിങ്ങൾ എന്റെ കൽപ്പന പാലിക്കാതെ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഞാൻ നിങ്ങളെ രക്ഷിച്ചു, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകി, എന്നിട്ട് നിങ്ങളുടെ ഭാഗത്തിൽ നിന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായ ആ ഇബാദത്തുകൾ, ആ ആരാധനകൾ എന്നിലേക്കല്ല കയറുന്നത്, എന്റെ അടിമകളിലേക്കാണ് നിങ്ങൾ നൽകുന്നത് എങ്കിൽ എന്താണ് സംഭവിക്കുക? അള്ളാഹു ഖുർആനിൽ തീർത്തു പറയുന്നു, ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും, അള്ളാഹ്ക്ക് നിങ്ങളുടെ ആവശ്യമില്ല, അള്ളാഹു നിങ്ങൾ നിന്നിട്ട് ഐശ്വര്യവാനാണ്. വലാ യർളാ ലിഇബാദിഹിൽ കുഫർ, പക്ഷേ എന്റെ അടിമകൾക്ക് ഒരിക്കലും അള്ളാഹു പറയുന്നു ഞാൻ ഇഷ്ടപ്പെടുന്നതല്ല. വലാ യർളാ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നതല്ല, ലിഇബാദിഹി, അവന്റെ അടിമകൾക്ക്, അൽ കുഫ്ര, നന്ദികേടിനെ, അഥവാ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാതെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന് നൽകേണ്ടതായ തൗഹീദിനെ അത് ശിർക്കാക്കി മാറ്റി, അള്ളാഹുവിന് നൽകേണ്ടതായ ഇബാദത്തിനെ അത് വലാലത്താക്കി മാറ്റി, അത് ബിദ്അത്താക്കി മാറ്റി, അത് അനാചാരമാക്കി മാറ്റി അള്ളാഹിനെ വെറുപ്പിക്കുക എന്നത് അള്ളാഹ് ഇഷ്ടപ്പെടാത്തതാണ്. വഇൻ തഷ്കുറൂ യർളഹു ലക്കും, നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹ് നിങ്ങൾ എന്നിട്ട് അത് പ്രീതിപ്പെട്ട് സ്വീകരിക്കുന്നതാണ് എന്ന് വിശുദ്ധ ഫുർഖാൻ അളീമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് കാണാം. അവലം യറൗ അന്നാ ഖലഖനാ ലഹും മിമ്മാ അമിലത് ഐദിനാ അൻആമൻ ഫഹും ലഹാ മാലികൂൻ. സൂറത്ത് യാസീൻ അല്ലാഹു ചോദിക്കുന്നു, നാം അവർ ചിന്തിക്കുന്നില്ലേ, നാം അവർക്ക് ഭൂമിയിൽ വെച്ചിട്ട് നൽകിയതായ ആട് മാട് എന്തെല്ലാം ഇവിടെ ഈ ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ വാഹനമായി ഉപയോഗിക്കുന്നത് ഇന്ന് നാം വാഹനമായി ഉപയോഗിക്കുന്ന പ്ലെയിൻ പോലെയല്ല, ഇന്ന് നാം വാഹനമായി ഉപയോഗിക്കുന്ന കാറ് പോലെയല്ല, അവരുടെ കൂടെയുള്ളതായ അൻആമുകൾ തന്നെയാണ് അവരുടെ വാഹനങ്ങൾ. ഫഹും ലഹാ മാലിക്കൂൻ, നിങ്ങൾ അതിനെ കീഴടക്കുന്നവരാണ്. വദല്ലൽനാഹാ ലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ, നിങ്ങൾക്ക് ഞാൻ അതിനെ കീഴ്പ്പെടുത്തി തന്ന്, നിങ്ങൾക്ക് അതിന്റെ മീതെ കയറാനുള്ള ചുറ്റുപാടുണ്ടാക്കി തന്ന്, സൗകര്യമുണ്ടാക്കി തന്നു. നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ അതിൽ നിന്നിട്ട് തന്നെ തിന്നുകയും ചെയ്യുന്നു, അതിനെ അവകളെ അറക്കുന്നു, അവകളെ തിന്നുന്നു. വലഹും ഫിഹാ മനാഫിഉ വമശാരിബു ഫലാ യശ്കുറൂൻ. അതേ സമയത്ത് അതിലൂടെ നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ, ധാരാളം മൻഫഅത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നു. എന്നിട്ട് അള്ളാഹ് പറയുകയാണ്, നിങ്ങൾക്ക് തിന്നാനുള്ള മാർഗം, കുടിക്കാനുള്ള മാർഗം, അതെല്ലാം ആ മൃഗങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അഫലാ യശ്കുറൂൻ, നിങ്ങൾ എന്തേ നന്ദി പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്തേ ശുക്ർ ചെയ്യുന്നില്ല, നിങ്ങൾ എന്തേ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നില്ല, നിങ്ങൾ എന്തേ അള്ളാഹുവിലേക്ക് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച ആ പ്രവർത്തനമാകുന്ന നമസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, അതുപോലെയുള്ളതായ അള്ളാഹിന്റെ ആ ഇബാദത്തുകൾ നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് അവിടെ ചോദിച്ച ചോദ്യം അന്ന് അങ്ങനെ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്ലെയിൻ കീഴടക്കി തന്നതായ കാലം, ഇന്ന് അന്തരീക്ഷത്തിലൂടെ പറക്കാൻ അള്ളാഹു ലോകത്തിന് തൗഫീഖ് ചെയ്തതായ കാലം, അനുഗ്രഹിച്ച കാലം. ഇന്ന് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് അള്ളാഹു. അതിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി നാം ഇപ്പോൾ കാണുന്നതാണ് ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗം. എത്രയോ നാഴിക അകലെ വെച്ചിട്ട് ലോകത്തിന്റെ നാനാതുറകളിൽ മലയാളികൾ എവിടെയുണ്ടാവും അവിടെ നിന്ന് എന്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് കേൾക്കാൻ സാധിക്കുന്നു. ഇനി സംസാരിച്ചു കഴിഞ്ഞാലും അത് നെറ്റിൽ സൂക്ഷിക്കപ്പെടുന്നു, അത് യൂട്യൂബിൽ സൂക്ഷിക്കപ്പെടുന്നു. ഇത് എത്ര വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരലോകത്തിൽ എന്തടോ നീ എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചില്ല, എന്തേ നീ എന്നെ മാത്രം ആരാധിച്ചില്ല, എന്തേ നീ എന്റെ എന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചില്ല, എന്റെ ഖുർആൻ പഠിച്ചില്ല, എന്റെ സുന്നത്ത് പഠിച്ചില്ല എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ നമ്മുടെ മുമ്പിലില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെതിരിൽ സാക്ഷി, നമുക്കെതിരിൽ ഹുജ്ജത്ത് സ്ഥാപിച്ച് തന്നിരിക്കുകയാണ്, തെളിവുകൾ നിരത്തി വെച്ച് തന്നിരിക്കുകയാണ്. എന്തിലൂടെ? ഈ വിശാലമായ നെറ്റ് പോലോത്തതായ, കമ്പ്യൂട്ടർ പോലോത്തതായ, മൊബൈൽ പോലോത്തതായ വിശാലമായ അനുഗ്രഹത്തിലൂടെ. ഇനി വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ അതിലും വിശാലമായിരിക്കാൻ നമുക്കറിയുകയില്ല. വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾ ഇതുവരെ കണ്ടതും കാണാത്തതുമായ അറിയാത്തതുമായ എന്തെല്ലാം ഞാൻ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, സൃഷ്ടിക്കുന്നുണ്ട് എന്ന് അള്ളാഹു ഖുർആൻ സൂചന നൽകിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടത് നമ്മിൽ നിന്നിട്ട് നന്ദി പ്രകടിപ്പിക്കുക എന്നതാണ്. വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹുവിന്റെ നിഅമത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഞാൻ രാത്രിയെ സൃഷ്ടിച്ചു തന്നു, നിങ്ങൾക്ക് ഞാൻ പകലിനെ സൃഷ്ടിച്ചു തന്നു. അതിൽ നിങ്ങൾക്ക് സമാധാനിക്കുവാനും അതിൽ നിങ്ങൾ വിശ്രമിക്കുവാനും അതിലൂടെ നിങ്ങൾ നേടേണ്ട സമ്പാദ്യങ്ങൾ നേടിയെടുക്കുവാനും പകലിലൂടെയും രാത്രിയിലൂടെയും സമ്പാദിക്കുന്നവർ സമ്പാദിക്കുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? അള്ളാഹു പറയുന്നു വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി മാറാൻ വേണ്ടിയാണ് എന്നാണ്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, നിങ്ങൾക്ക് ഞാൻ വഹി അറിയിച്ചു തന്നു, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഞാൻ വഹി അറിയിച്ചു കൊടുത്തു. എന്താണ്? ലഇൻ അശ്റക്ത, നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ എന്തിനെയെങ്കിലും ആരെയെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നന്ദി കേട് കാണിച്ച് ശിർക്ക് ചെയ്താൽ, ലഇൻ അശ്റക്ത, അള്ളാഹുവിന്റെ കൂടെ ഷിട്ടികളെ പങ്കു ചേർത്താൽ, ലയഹ്ബതന്ന അമലുക മുഹമ്മദേ, അത് നിങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ. അള്ളാഹുവിന്റെ ശൈലി എങ്ങനെയാണ്? അള്ളാഹു നബിമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ നബിമാരുടെ ഹിസ്റ്ററികളിൽ നിന്നിട്ട് ഒരു പത്ത് പതിനെട്ടോളം പേരെ കുറിച്ച് അള്ളാഹു സംസാരിച്ചപ്പോൾ ആ ആയത്തുകളുടെ സമാപനത്തിൽ സൂറത്തുൽ അൻആമിൽ നബിമാരാകുന്ന ഈ മഹാത്മാക്കൾ, ഈ സാലിഹീങ്ങൾ, ഈ സജ്ജനങ്ങൾ, ഞാൻ ബഹുമാനിച്ച ആദരിച്ച വിഭാഗം എന്റെ കൂടെ മറ്റുള്ളവരെ പങ്കുചേർത്ത് ശിർക്ക് ചെയ്യുകയാണെങ്കിൽ തക്കതായ പ്രതികാരം അവർക്ക് ഞാൻ നൽകുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ മുഖറബായ മലക്കുകളെ കുറിച്ച് അള്ളാഹു സംസാരിക്കുന്ന വേളയിൽ ആ മലക്കുകളെ കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഖുർആനിൽ തന്നെ, ഈ മലക്കുകളിൽ നിന്നിട്ട് ആരെങ്കിലും എന്നെയല്ല ആരാധിച്ചത്, എന്റെ ഷെട്ടികളെയാണ് ആരാധിക്കുന്നതെങ്കിൽ, അവരുടെ നേതാവായ ജിബ്രീലിനെയാണ് അവർ ആരാധിച്ചതെങ്കിൽ അവരെ കഠിനമായ ശിക്ഷ നരകത്തിൽ അവരൊക്കെ അവരെ ഞാൻ ശിക്ഷ തീറ്റിക്കും, ശിക്ഷിക്കും എന്ന് ഖുർആനിൽ തീർത്ത് പറഞ്ഞതായിട്ട് കാണാം. അതുപോലെ ഈ ആയത്തിൽ അല്ലാഹു പറയുന്നു, മുഹമ്മദ് നബിയെ വലഖദ് ഊഹിയ ഇലൈക, നിങ്ങൾക്ക് ഞാൻ വഹി അറിയിച്ചത്, വഇലല്ലദീന മിൻ ഖബ്ലിക, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഞാൻ വഹി നൽകിയത് എന്താണ്? ലഇൻ അശ്റക്ത, മുഹമ്മദേ, നിങ്ങൾ ശിർക്ക് ചെയ്താൽ എന്റെ കൂടെ വല്ലവരെയും വിളിച്ച് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം നിങ്ങളുടെ മുമ്പ് വന്നതായ നബിമാരെ, അവരുടെ നേതാവായ നിങ്ങളുടെയും വാപ്പയായ ഇബ്രാഹിമിനെയാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചതെങ്കിൽ ഉദാഹരണത്തിന് എന്താണ് സംഭവിക്കുക? ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ സാറു അമലുകൾ നഷ്ടപ്പെട്ടു പോകും മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ റിസാലത്തുമായി വന്നതായ നബിയുടെ അമലുകളൊക്കെ ശിർക്കിലൂടെ നശിക്കുമെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താണ്? നാം അതുകൊണ്ട് നമ്മുടെ ഈ വിശ്വാസത്തെ, ഈ ആദർശത്തെ, ഈ അഖീദയെ നാം സ്വർണം പോലെ, വെള്ളി പോലെ, പഴം പോലെ, മാണിക്യം പോലെ, ജീവൻ പോലെ സംരക്ഷിക്കേണ്ടതാണ്. നാം തൊള്ള തുറക്കുന്ന സന്ദർഭത്തിൽ പറയുന്നത് തൗഹീദാണോ ശിർക്കാണോ എന്നത് ഓർത്തിട്ട് ചിന്തിച്ചിട്ടല്ലാതെ പറയാൻ പാടുള്ളതല്ല. അത് വളരെ സൂക്ഷിക്കേണ്ട ഭാഗമാണ്. ഒരു വിഭാഗം അങ്ങനെ പറയുന്നു, മറ്റൊരു വിഭാഗം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് പ്രശ്നമില്ല, ജായിസാണ്, സുന്നത്താണ്, അല്ലെങ്കിൽ ജായിസാണ്, അല്ലെങ്കിൽ വിരോധമില്ല, മുബാഹാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തടി കൈച്ചലാക്കിയാൽ അവിടുന്ന് വിടൂല. അവിടെ എത്തിയാൽ അള്ളാഹുവിന്റെ ആ മഹാ വൻസഭയിൽ, മഹ്ശറ വൻസഭയിൽ, ആ മഹാ സുപ്രീം കോർട്ട് എന്നൊക്കെ പറഞ്ഞാ പോരാ, ആ വിശാലമായ അള്ളാഹുവിന്റെ ആ കോർട്ടിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ സാന്നിധ്യത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് ചോദിക്കുക തന്നെ ചെയ്യും, നിനക്ക് റിസ്ഖ് തന്നത് ഞാനല്ലേ, നിന്നെ സൃഷ്ടിച്ചത് ഞാനല്ലേ, നിനക്ക് കണ്ണു തന്നത് ഞാനല്ലേ, നിനക്ക് കാത് തന്നത് ഞാനല്ലേ, നിനക്ക് ചിന്തിക്കാൻ, പഠിക്കാൻ, ചിന്തിക്കാൻ, ആലോചിക്കാൻ ബുദ്ധി തന്നത് ഞാനല്ലേ, ഇതൊക്കെ ഞാൻ ചെയ്തു തന്നിട്ട് നീ എന്റെ ഞാൻ സൃഷ്ടിച്ച എന്റെ സൃഷ്ടികളാകുന്ന കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ, ഒലിമാരെ, നബിമാരെ നീ വിളിച്ച് പ്രാർത്ഥിച്ചു, അവർക്ക് നീ ആരാധന നൽകി, എനക്കെന്തുകൊണ്ട് നൽകിയില്ല എന്ന് അള്ളാഹു അടുത്ത് ചോദിക്കും. ഇവിടുന്ന് വാദപ്രതിവാദം നടത്തിയിട്ടോ, വാചാലതയിൽ കൂടി വാക്ക് കസർത്ത് നടത്തിയിട്ടോ, പ്രസംഗത്തിലൂടെയോ പല ശൈലിയിൽ കൂടി എല്ലാം ചർച്ച ചെയ്തിട്ട് രക്ഷപ്പെടാൻ, തടി കൈച്ചലാക്കാൻ ഇവിടെ സാധിക്കുന്നവർക്ക് സാധിച്ചേക്കാം. പക്ഷെ അവിടുന്ന് വിടൂല, അവിടുന്ന് വിടൂല. അള്ളാഹ് തീർത്ത് പറഞ്ഞതാണ്, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. അതുകൊണ്ട് നിങ്ങൾ ബലില്ലാഹ ഫഅബ്ദ് വകും മിനശ് ശാകിരീൻ. നമ്മുടെ വിഷയം അതാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്, എന്നാലാണ് നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി പ്രകടിപ്പിച്ച ആളായി മാറുക. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, വകും മിനശ് ശാകിരീൻ, നിങ്ങൾ നന്ദിയുള്ളവരായി മാറുക എന്നാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വിശുദ്ധ ഫുർഖാൻ അളീമിലൂടെ അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിച്ചപ്പോൾ, അഭിസംബോധന ചെയ്തപ്പോൾ പറഞ്ഞത്. ഖുർആൻ ചോദിക്കുന്നു, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ചെറിയ നിഅമത്താണ് ആ നിഅമത്താകുന്ന വെള്ളം. അൻതും അൻസൽതുമുഹു മിനൽ മുസ്നി, മുസ്നിൽ നിന്നിട്ട്, മേഘത്തിൽ നിന്നിട്ട്, ആകാശത്തിൽ നിന്നിട്ട്, മീതെ നിന്ന് ആ വെള്ളം നിങ്ങളിലേക്ക് ഇറക്കിയത് അത് നിങ്ങളാണോ അല്ല നാമാണോ എന്ന് ചോദിക്കുന്നു. അതെ, എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചോദിക്കാൻ കാരണം? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ.
നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ഉപ്പുവെള്ളമാക്കി അതിനെ മാറ്റാൻ സാധി- സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി മാറ്റാൻ അള്ളാഹ്ക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് ഭൂമിയിൽ നിന്നിട്ട് എടുക്കാൻ പറ്റാത്തതായ വരണ്ടതാക്കി മാറ്റുന്ന ഭൂമി നിങ്ങൾക്ക് നൽക നൽകാൻ സാധിക്കും. നിങ്ങൾക്ക് മഴ നൽകാതിരിക്കാൻ സാധിക്കും. പക്ഷേ ഇത്രയെല്ലാം നിഅമത്ത് ചെയ്ത റബ്ബിനെ നിങ്ങൾ എന്തേ നന്ദി പ്രകടിപ്പിക്കാത്തത്? നിങ്ങൾ എന്തേ ശുക്ർ ചെയ്യാത്തത്? നിങ്ങൾ എന്തേ അവന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കുന്നതിൽ നിങ്ങൾ പിൻവലിക്കുന്നത്? നിങ്ങൾ എന്തേ അവൻ ആരാധിക്കുന്നതിൽ നിന്നിട്ട് നിങ്ങൾ പിൻവലിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുകയാണ്.